ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളിൽ പോയ കാരാട്ടുഷി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചായ കുടിക്കാൻ പോയതാ. ചായ കുടി കഴിയുമ്പോഴേക്കും സൽമാൻ പൈസ കൊടുക്കാനുള്ള ഒരാൾ വന്നിട്ട് സൽമാൻ അവിടെ തടഞ്ഞു വെക്കും. അപ്പോൾ വോളിയം എല്ലാവരും കൂട്ടി വെക്കുക. കാരണം എന്താ വെച്ചാൽ ഉണ്ടപ്പാടി സൽമാൻ്റെ സംസാരം കേൾക്കും, അതിലല്ലാതെ വരുന്ന കുറച്ച് ആൾക്കാരെ സംസാരം കുറച്ച് വോളിയം ഫുള്ളാക്കി വെച്ചാലേ നേരെ കേൾക്കുള്ളൂ.
ബെഞ്ച് ഒന്ന് ബെഞ്ച് പൊട്ടുവോ? ബെഞ്ച് പൊട്ടിയ പേച്ച കൊടുക്കണ്ട. ഇതാരറിയാ? കയ്യപ്പേട്ടനെ അറിയാം ഇല്ലേ? എടാ അയ്യപ്പേട്ടനെ അറിയില്ല എനിക്ക്.
ആ ഇല്ലേ
കൊട്ടുക്ക് പോയെന്ന് അറിയില്ലത്രേ.
അളപ്പ തന്നെ അളപ്പ
ആരാണ്? ഏ
ആരെ?
തു
എന്റെ
കോണമോ തുണിയൊന്നുമില്ലാതെ ആ
അബി എന്താ പറഞ്ഞു?
അതാ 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 അതാ
മുറ്റത്ത് കൂടെ ഇങ്ങനെ മണ്ണിൽ കിടന്ന് ഉരുണ്ട്
ഉരുണ്ട് നടക്കുന്ന കാലത്ത് പരിചയം തന്നെ. ഇപ്പൊ എന്നിട്ട് ആ
രണ്ട് പൂസൊക്കെ കൊടുക്കും ഞാൻ പോയി കുളിക്കണ പറഞ്ഞിട്ട്.
ഇക്കിരിയേ
ഉമ്മ ഇതാ ഇവര് തന്നെ തക്കണോന്നാണ്.
തല്ലിടോ തല്ലിടോ നടന്നീന്നാ.
ആ ഇക്കിരിയേ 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 ഇക്കിരിയേ
അത് അയ്യപ്പേട്ട അവിടെ എന്നും കുടിക്ക് വന്നിരുന്നില്ലേ? ഉം ക്രിയ
കിരിയൊന്ന് നോക്കേ.
ഇക്കിരിയേ അളപ്പ തു
അല്ലേ എന്റെ പെണ്ണ്. ആ എന്റെ പെണ്ണാണ്.
അത് ശങ്കര
ഏയ് ചങ്കാക്കിപ്പോ
ഇന്നെന്താ പേര്? പേരെന്താ വെച്ചു അബി?
എന്താ
ആ വണക്കിച്ചല്ലേ എന്റെ പേരാ അയ്യപ്പനെ.
ഇത് എന്താണ്? ഏ ആ അവിടെ
അയ്യപ്പ
അട്ടിപ്പം
എളുപ്പാ
അയ്യപ്പ എന്നാ അറിയുള്ളൂ. അയ്യപ്പ
എന്ത് എന്ത്
അട്ടിപ്പം
എളുപ്പം എളുപ്പം
എന്താ?
അയ്യപ്പേട്ടെന്ന് പറഞ്ഞ അയ്യപ്പേട്ടെന്ന് പറഞ്ഞ അതാ
എളുപ്പാ എളുപ്പോ
അതോ
അയ്യപ്പ എന്നല്ല എന്താ അയ്യപ്പേട്ടൻ
പല്ലൊക്കെ കിട്ട.
ആ എട്ടാ എളുപ്പോ
ഏട്ടൻ.
ഐ
ഉം
ചായ വേണോ?
ആ ചായ വേണേ.
ചായ
ഇവിടെ ചായ വെത്താ
ചേച്ചി അയ്യപ്പേട്ടന് ചായ കുടിക്ക്. സൽമാന്റെ പറ്റില്ലേ പൈസ ആര് കൊടുക്കുക?
അബി
ആ
ആരാത്ര കൊടുക്ക?
ഞാൻ
ഇത് പണിയുണ്ടോ?
ഇല്ലേ ഇപ്പൊ പണിയില്ലല്ലേ?
നീ
ലീവല്ല ഇപ്പൊ പണിയില്ല,
പണിയുണ്ടോ?
ഏ
കമ്മിയാ.
എന്റെ ഉപ്പാന്റെ തുണക്കാരനാ.
ആ
ഇത് പണിയുണ്ടോ? തൂണുണ്ടോ?
ഓന്റെ പാടില്ല, എന്റെ പണം കൊടുക്കണ്ട, മുത്തൂന് കൊടുക്കണ്ട. അത് കിട്ടൂട്ടോ. വല്ലത്രേ ഓൻ കുളത്തേക്കില്ലത്രേ.
അല്ല
അന്റെ കുളത്തിലുണ്ടെങ്കിൽ മുക്കിയാലോ?
ഏ ഞാനില്ല.
ഈ മണ്ട തലമുഖം പിടിച്ച് മുക്കിയാലോ?
അല്ലല്ല നമ്മള് നമ്മള് അറിയാം.
ഏയ് ഓൻ ഇവിടെ ഇരുന്ന് കാണുമത്രേ.
തലമുക്കൂടൊക്കെ മീൻ കൊത്തിയിട്ട്
ആ മീമി ഒത്തിക്കണേ.
നാസാക്കും.
ആ നോക്കില്ലേ?
കുളത്തിൽ മുങ്ങിയ മൊട്ടത്തലമ മീൻ കൊത്തുന്നു അയ്യപ്പേട്ടൻ പറഞ്ഞപ്പോൾ നിങ്ങളെ തലയിൽ മൊട്ടല്ലേന്ന് സൽമാന്.
എളുപ്പോ
ഹലോ ഹലോ.
പല്ലില്ല പല്ലില്ല പല്ലില്ല.
എളുപ്പാ
ഉം അയ്യപ്പേട്ട വേണോ? ആ ജുണ്ടപ്പാന്ന് വിളിച്ചു, അയ്യപ്പാന്ന് വിളിച്ച്.
അപ്പൊ
ആ എടാ അയ്യപ്പേട്ടനാണേ. ആ ഇജ്ജ് മടിയിലിരുത്തിട്ട് പേരിട്ട മാതിരിയല്ല പന്റെ വിളിയാട്ടാ.
അയ്യപ്പേട്ടനാണേ. അയ്യപ്പേട്ട വിളിച്ച അതാ പിന്നെ വിളിച്ച അയ്യപ്പോ.
അപ്പോ
എടാ അയ്യപ്പേട്ടനാണേ.
ഓന്റെ ശബ്ദമൊക്കെ
ആ
ജയ് ഏട്ടാന്ന് വിളിച്ചാ മതി
പോവാണ്.
ആ ആ
കേട്ടോ. ഏ ആ പാലും വെള്ളം ഉണ്ട്. ഇന്ന് പാലും വെള്ള
അപ്പോ
പോയാലോ ആ കാണുന്നെ കോളായി. അതാ കാണുന്നുണ്ടോ?
അന്ന്
ആ പോവുക, ചായ കഴിഞ്ഞിട്ട് പോവാ.
അപ്പോ
അയ്യപ്പേട്ടാ ആ കുളത്തേക്കുണ്ടോന്ന്
അപ്പോ
ഇജ്ജ് പോന്ന കുളിച്ചാൻ കുളിക്കാൻ കൂടുക.
അല്ല.
ഇതാ ഉണ്ടപ്പായിട്ട് അവസരം കിട്ടുമോ? ചാടുവോ?
നിങ്ങൾ വെച്ചോ. അല്ല.
എന്നോട് ചാടിയിട്ട് മരിച്ചോളാന്. എന്നോട് അരി ചാടി മരിച്ചോളാന്.
എന്നാ വലിയ പോയേക്കാം നമുക്ക്.
വലിയ കുളത്തേക്ക് വേണമെങ്കിൽ പോയേക്കാം.
ഓ മുങ്ങോ?
ഇല്ല മുങ്ങൊന്നുമില്ല.
ആ ഉമ്മ ഉമ്മ വളകയോ?
ഉമ്മ ചീത്ത അറിയുന്നോ? അടിച്ച് വള്ളത്തിൽ ഇറങ്ങണ്ടേ.
അതുതാ ചായല്ലേ വെച്ച് വെക്കണ്ട.
ഉം ചായയുടെ പൈസ നിങ്ങളോട് കൊടുക്കണ്ട, അവൻ കൊടുക്കാന്ന്.
ഇത് വെക്കാം.
ഏയ്
ഇത് പൈ.
ഞാനോ?
ആ
ആ ഇജ്ജ് വലിയ ആളായിട്ട് കൊടുക്കാറുണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇജ്ജ് കൊടുക്കുന്നു.
ഞാനില്ല.
ഞാൻ കൊടുക്കും, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എല്ലാവരും പൈസയും ഞാൻ കൊടുക്കണ്ട, പോയി കൊടുക്കും.
ആ
ആ അല്ല ഇജ്ജൊന്നും കൊടുക്കണ കണ്ടിട്ട് മരിച്ചാലും വേണ്ടില്ല. അതാ ഇജ്ജല്ല ഞാനേ.
ആ
ആ ഇജ്ജ് ഇജ്ജ് കൊടുക്കുന്ന ഇജ്ജ് കൊടുക്കുവോ?
പറ്റില്ല.
ആ ഓനെ പൈസ അല്ല, ഞാൻ ഞാൻ ഓടുക. എൻ്റെ അടുത്ത് പൈസ അല്ല, ഞാൻ അധികം ഓടും. എൻ്റെ അടുത്ത് ഞാൻ നോക്കൂല.
അതെല്ലാം ക്യാബിനെല്ലാം ഇങ്ങനെ അങ്ങനെ.
ആ
ഫുള്ള് പൈസ ഇജ്ജ് കൊടുക്കണം, ഞാൻ കൊടുക്കൂല, ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നൊക്കെ ഉണ്ടപ്പായി പറഞ്ഞില്ലേ. അത് കേട്ടപ്പോൾ തന്നെ വേഗം ചായ പട്ടപ്പട്ടേച്ചനെ കുടിച്ചിട്ട് കണ്ടോളി.
ഇടിക്കേ തടി ചെല്ലാമത്താ കൊണ്ടോ നീക്കേ.
ഇനി എന്താ ഓടുകയാണേ. പൈസ കൊടുക്കാൻ കൊടുക്കട്ടെ ചേച്ചി കുടിച്ചോ.
ഇതേ ഇതേ വെച്ച് നോക്ക്.
അതെങ്ങനെ ഇജല്ല അയ്യപ്പേട്ടനോട് പൈസ അതാ പോണു. അയ്യപ്പേട്ടനോട് ചായ കുടിച്ചു പറഞ്ഞിട്ട് ഇജ്ജ് പൈസ കൊടുക്കില്ലേ ഉമ്മാനെ?
ആ
അപ്പൊ പൈസ കൊടുക്കേ കാസുണ്ടോന്നോ? ഓന്റെ ഓന്റെ അത്ര കൈൻ്റെ അടുത്തില്ലപ്പോ. നമ്മാനെ എന്നെ എത്തിയേക്കണുണ്ടോ? മതിയായിരിക്കും പൈസ കൊടുത്തോ.
അതാ വെച്ചിട്ടു.
ഉണ്ടപ്പായി പൈസ കൊടുക്കുകയാണെന്ന് ഉറപ്പായപ്പോൾ മെല്ലെ ഫ്ലക്സിൻ്റെ മറവ് ഇങ്ങോട്ട് പോന്നു. ഇനി ഫുള്ള് കളിയും ചിരിയും സൗഹൃദമൊക്കെ തന്നെ.
നാസി ഞാനൊക്കെ ഒന്നാണേ.
എപ്പാ
അതാണ്
നല്ലത് കൂടി.
എടാ എനിക്ക് അയക്കണേ അയച്ചിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ.
ഏ
പിന്നെ
അയ്യപ്പേട്ടന്റെ വീട് അവിടെയാണേ. അവിടെ അല്ലേ അമ്പലത്തിന്റെ അടുത്തല്ലേ അയ്യപ്പേട്ട?
മുടി
ആ ആ മുടി മുടി നരച്ചിക്കാണേ.
മുമ്പായി കൂടി.
അന്റെ ഇതേമാതിരി നിരക്കും കുറച്ച് കഴിഞ്ഞാലേ.
ആ
പോട്ടത്തോളി. ആ പുള്ളിക്കും.
നിന്ന് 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 പ ഇട്ടു.
ആ സാരില്ല എന്റെ പെന്നെ.
നിനക്കിപ്പോ ഉണ്ടോ?
എനിക്ക് പറ്റിയ കുട്ടികളുടെ കൂടെ ഏതാ ചോദിച്ചു. അത് ഇജ്ജ് നോക്കണ്ട, ഇതിന്റെ നാടാ കേട്ടോ.
ഉണ്ടോ?
അത് ഞാൻ നോക്കിക്കൊണ്ട് ഇജ്ജ് നോക്കണ്ട കേട്ടോ. ഡി കെക്ക് പറ്റിയ കുട്ടീൻ്റെ ചോദിച്ചു നോക്ക്.
മനെ മനെ
അപ്പനെ ചോദിച്ചു നോക്കാം. അയ്യപ്പേട്ട നിങ്ങൾ മറ്റേ പഴയ അയ്യാ
ഇപ്പൊ ഇപ്പോ അയ്യോ ആ
ഉണ്ടപ്പായല്ലേ എന്തായാലും പൈസ കൊടുക്കണ്. ആ ഗ്യാപ്പിൽ സൽമാൻ കയറിയിട്ട് കുട്ടികളെ മുമ്പിൽ മെയിനാവുക, കുട്ടികളെ മുട്ടായി വേണോന്നൊക്കെ.
ഇതല്ലേ ടയ്യ.
ദിവസം
ഓക്കെ, ടൈ ടൈ കുട്ടിയെ കോട്ട
എന്റെ ബർത്ത്ഡേ ഓരോന്ന് എടുത്തു കൊടുക്ക്.
ഓക്കെ എടുത്തൊടുക്കേ.
എടുത്തോ?
അണ്ട നോക്ക്, മൂ മൂന്ന് നോക്ക്, ഒന്നിന് കൊടുക്ക് കൊടുക്ക്.
വഴക്കോ വഴക്കോ.
ആ അണ്ടന് ഓരോന്നിന് കൊടുക്ക്.
ആ
പിന്നെ കൊടുക്ക്.
ആ മതി മതി.
ഞനക്ക് വേണോ?
കൊള്ളാം
ഐ തിന്നടാ തിന്നടമ്മാനെ.
കൊള്ളാം.
ഞാൻ എന്നാ കൊടുക്ക്.
ആ ഉണ്ട്
ആ അങ്ങനെ ഡൂഡൂല തന്നെ. ആ കായ് കൊടുക്ക്, കായ് കൊടുക്ക്, കായ് കൊടുക്ക്, കായ് കൊടുക്ക്, കായ് കൊടുക്ക്.
ആ ഉണ്ട്
ഇത് കായ് കൊടുക്കണ്ട. ചായപ്പെട്ട ചായ വാങ്ങി കൊടുത്തിട്ട് കായ് കൊടുക്ക്.
ആ
എന്നാ ഞാൻ കൊടുക്കാം പോയി. അപ്പൊ എത്ര രൂപ ചേച്ചിയാ കുട്ടിക്കാണി?
ആദ്യം
ആ ആ ആ ഉം പിന്നെ രണ്ട് ചായ.
പിന്നെ രണ്ട് ചായ,
ചായ ഒരു ബോസ്
ആ ഓല് പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോണ്ട്.
അതേ നമ്പർ കേട്ടോ.
പാലും വെള്ളം,
ഇത്
ആ രണ്ട് ചായ.
രണ്ട് ചായ.
അവനെ നമ്പർ കേട്ടോ.
പിന്നെ ചിപ്സ് അമ്പത് ഉണ്ട്. ഇത് അമ്പത് വാങ്ങിക്കോ.
അങ്ങനെ ചായയുടെ പൈസ ഒക്കെ കൊടുത്ത് പോവാൻ നേരത്താണ് സൽമാൻ പൈസ കൊടുക്കാനുള്ള ആ ആളുടെ വരവ്.
അത് ആരാപ്പാ വരുന്നേ?
ഞാനേ
ആ
ഉം
അവിടെ വന്നു.
നിങ്ങക്ക് ആദ്യം ഒരു ചായ പറയട്ടെ.
ആ
ആ ഒരു ചായ കൂടെ അല്ലേ അടി തോടിട്ടോ.
ചായ ഒന്ന് ചായ കുടിക്കാൻ പറ്റുമോ?
എന്റെ അട്ടിക്ക് ഒരു ചായ കൊടുക്കി, ഒരു കെട്ട് ബീഡി കൊടുക്കി.
പറ്റും. ചായ കുടിക്കാം.
ബീഡി വേണ്ടേ?
ബംഗാളി ഇങ്ങോട്ട് ബംഗാളി
ഏ ബംഗാളിന്റെ ഇവിടെ ഒരു ബംഗാളി ബീഡി ഒരു ചായയിലെ അടി തോടി. ഒക്കെ സൽമാൻ തരും, ഒക്കെ സൽമാൻ തരും.
സിനിമ തരും.
ആ
ആ
ഇവർക്ക് കാര്യം ആളുകൾ ഇവര് ഇന്ന ഇന്ന മാത്രം കാട്ടൂടാ.
ആ ഇത് അട്ടിയുടെ നാടാ.
ഇല്ല
അവിടുന്ന് പോണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടും.
വെക്കും
ഇവിടെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഇത് അട്ടിയുടെ നാടാ.
അല്ലേ അല്ലേ
ആ അട്ടിന്റെ കുടി, ആ അട്ടിന്റെ കുടിയാ.
അതാ ഇവിടെ ഒരു മുറി.
എഴുതണോ?
ഇത് അതെങ്ങനെയാവോ
അതെങ്ങനെ?
എങ്ങനെ ഉണ്ടാക്കണ അറിയില്ലേ?
അത്
ആര് അട്ടിണി കാട്ടിക്ക? ഈ അട്ടിനെ വെച്ച് കാട്ടിയിട്ടുണ്ടാവും.
ആ ഞാനില്ല.
അട്ടിണി കാട്ടിക്ക
അട്ടിന്റെ ആകാശത്തിൽ അതിന്റെ കയ്യൊക്കെ വീകി
ആ ആ
അല്ലേ? അത് എന്റെ കുടിയില് കുറ്റി അടിച്ചില്ലേ, അതിന്റെ വെച്ച് കൊടുത്തുക്കണോ?
ആ ആള് ആളുകളോ ആളുകളോ
നാളെ കൊടുക്കാലോന്നോ? നാളെക്കാ. പക്ഷെ വേറൊന്നുണ്ട്, അന്നത്തെ പേച്ച കൊടുത്തോ?
ആ അത്
ഓ പേച്ച നോക്കണോ?
തേച്ചതില്ല.
ഇജ്ജ് എന്റെ പണിയെടുക്കുമ്പോ ആദ്യം പൈസ വാങ്ങിക്കോളുണ്ട് കേട്ടോ.
ഇപ്പൊ ഒരു വേറെ കാര്യം, ഇപ്പക്കും ആള് ഓരോ പോരെ കെട്ടിയിടാ ഇങ്ങോട്ട് പോകണൊക്കെ.
പിന്നെ ഉണ്ടോ പണി തിരഞ്ഞെടുക്കരുത്. കായ ആദ്യം പെന്നിന്ന് വാങ്ങണം. ആ അതെ, അട്ടിനിയുടെ നാടാണിത്, നമ്മുടെ
ആ
എന്താ ആടാ ഇനി ആൾക്കാരെ വിളിച്ചു ചേർത്തണോ?
നാടല്ല. ഇവിടെ ഇന്ന് പോണെങ്കി അട്ടിനിക്ക് ഇജ്ജ് കൊടുക്കാനുള്ള പൈസ അല്ലേ?
ആ
ആൾക്കാരോ
അവിടെ മുങ്ങും.
ഇജ്ജ് മുങ്ങുന്നോ? ഏതിനും മുങ്ങി ചേച്ചി കൂടെ മുങ്ങ. ഏതിയാ മുങ്ങണ്? അല്ല അറിയാറ്റ് വെച്ചാ എങ്ങനെ മുങ്ങണ്?
ഈ കാ ഇത് മുങ്ങില്ല, അന്ന് പോയില്ല.
ഇത് അട്ടിന്റെ നാടാ, ഞാൻ ഇവിടുന്ന് കഴിച്ചില്ലാ.
ഞാൻ ആൾക്കാരെ വിളിച്ചു ചേർത്തോ. അപ്പൊ എന്താ ചെയ്യാ? കായിട്ട് ചായ ബീഡി.
ആ
അപ്പൊ ഇത് ഇപ്പൊ പൈസ തരാനുള്ളത് എന്താ തീരുമാനം?
ആ അത് നെറ്റ് ഓഫ് ആക്കി.
ഒന്ന് പോണെങ്കിൽ ലേശം വെക്കും. അത് പോകാം.
എന്താണ് അട്രിക്ക് ഞാൻ ചായ ഒരു ബംഗാളി പിടി കൊടുത്തണേ.
അപ്പൊ ഇരു ഇത് കൊടുക്കണ്ടി
ഞാൻ നോക്കില്ല.
ഇജ്ജ് കൊടുക്കണ്ട, ഇനി ഞാൻ കൊടുത്തുക്കണു.
ആ
ഏ
വേണമെങ്കിൽ ഇപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരെ കൂട്ടാം.
ആ അജ്ജ് ഇജ്ജൊരു കാര്യം ചെയ്യാം, അന്റേതായ കുറച്ച് ആൾക്കാരില്ലേ ഓലെ തട്ടിക്കൂട്ട്.
കായ് രണ്ട് ഇവിടെ പോകാൻ നേരത്തെ. ആ ആ
ഈ മുതലിനെ ഇവിടെ ഞാൻ പിടിച്ചുതരാം കേട്ടോ.
കൃത്യ ആ അത് കുടിയുണ്ട്.
ഞാനേ ഇന്ന് കൽപ്പന വലിച്ചു വരുത്തിയതാ കേട്ടോ.
അതെ, ഞാനവിടെ കുടിയുണ്ട്, അതിൽ കൊണ്ടുപോയി.
അട്ടിന്റെ കായ് കൊടുത്താ, അട്ടിന്റെ കായ് കൊടുത്താ. ഞാൻ ഞാൻ ഇടപെടൂല കേട്ടോ, ഉണ്ടപ്പായി ഇടപെടൂല കേട്ടോ.
അടക്കാ കുറ്റിയടിച്ചതിന്റെ കാര്യം.
എനിക്ക് പാച്ച് കൊടുക്കണേ ഇപ്പൊ കൊടുത്തോ?
ഇല്ല, തന്നിട്ടില്ല.
ഞാൻ നോക്കില്ല.
അതിന്റെ പിന്നെ
കൊടുക്കൂല?
ആ ആ ആ ഇരുന്നൂറ്റി പത്ത് കുറ്റി അടിച്ചിട്ട് കായും കൊടുത്തിട്ടില്ല.
ഞാൻ ഇപ്പൊ വന്ന
അത് നാളെ നിൽക്കണേ.
ജിന്നെ പറ്റിച്ചും പോലെ പറ്റിച്ചെന്നെ ദുനിയാവിലുള്ളവരൊക്കെ പണി.
എല്ലാരും എല്ലാരും പറ്റിച്ച എന്താ
ഞാനില്ല.
ഏ
ഇത് കിളി പോവാ, ഇത് എന്റെ കിളി പോവും.
എനിക്കിപ്പോ അത് കാ
ഇത് ഇപ്പൊ ഇവിടുന്ന് ഇനിയിപ്പോ മൂപ്പരെ ഗല്ലിക്ക് വന്നു ഇനി വിട്ടരില്ല എന്നെ.
ഇവിടുന്ന് ഇവിടുന്ന് ഇനി
ഈ ആൾക്കാരെ വിളിക്കണോ? ആ അറുപത്തായിരം.
നാളെ
പോണെങ്കിൽ വേറെ ഇതാണ്.
അണക്കേ ജിന്നെ പറ്റിച്ചും പോലെ അത് പട്ടന്റെ ഗല്ലിയിലാ.
ആളുകളെ പിടിച്ചു, ആ ആളുകളെ പിടിച്ചു.
ഏ
അതുകൊണ്ട
വേറെ ആൽപ്പിച്ചു അട്ടിനെ കണ്ടാന്നോ? എന്നാ അട്ടിന് പൈസ കായ് കൊടുക്ക.
പണിയെടുത്തതിന്റെ കൂലി കൊടുക്കജ്.
അതാ
സൽമാൻ ഡോക്ടറായിട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് അട്ടിണി ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ സൽമാൻ നോക്കിയിട്ടില്ല. അതും ഇതാ അപ്പത്തെ പ്രശ്നമായിട്ടാണ് കാണുന്നത്.
എന്നാലും ഞാൻ പോയി രണ്ട് മേഘം പോയിട്ട് കുത്തി പൈത്തിട്ട് അപ്പോൾ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം വരാൻ പറഞ്ഞു.
ആ ആ ആ ഡോക്ടറെ കാണാൻ ചെന്നപ്പോ ആ
ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചെന്നപ്പോൾ പോകുമ്പോൾ നല്ല നോക്കാം.
ഉറക്കം.
പിന്നെ എന്താ എന്താ മുറി പോയി പണി നോക്കും.
ആ ആ
എന്താ ഇങ്ങനെയൊക്കെ ചെയ്ത
എന്താ സൽമാൻ ഒരു രോഗി വന്ന് ഇങ്ങനെയൊക്കെ കാട്ടുക?
ഒരുപാട് ഡോക്ടറെ വന്നിട്ട് മറ്റുള്ള ഡോക്ടറെ അടുത്തേക്ക് പോയി.
ഏ ഇജത് ഉള്ളിൽ കൊണ്ടുപോയി കടത്തിയിട്ട് സർജറി ചെയ്ത് കൊടുക്കേണ്ട ആളല്ലേ ഇജ്ജ്?
അത് വെച്ചിട്ട് അത് വെച്ചിട്ട് വെച്ചിട്ട്
ഓപ്പറേഷൻ ചെയ്യണ്ട ഇജ്ജ് അത്? ഏ ഇവിടെ മെമ്പർ ഇല്ലാണ്ട് എന്താ പതിനൊന്നാം വാർഡിൽ മെമ്പർ ഇല്ലാന്ന് കംപ്ലൈന്റ്. ആ ആ ആ ആ ആയിക്കോട്ടെ, എന്നാ ഇവിടെ ഉണ്ട് ഞങ്ങള്. ഓക്കെ, മെമ്പർ ഇപ്പൊ വരും. ആ മെമ്പർ വരണേ, ആൾക്ക് തരാനുള്ള കായ് തരണത് മെമ്പർ ഇടപെടണം.
ആ വായോ ഇപ്പൊ
ആ മെമ്പർ ഇടപെട്ടാലേ കായിട്ടുള്ളൂ.
ഇത് വിഷയം മാറി
കുറച്ച് കായിട്ടുണ്ട്.
ഇപ്പൊ വരും ഇപ്പൊ വരും. ഓ കായ് തരുന്നില്ല ഓനെ നമുക്ക് കായ് ഇത് വിഷയം മാറി.
ഇത് വിഷയം മാറി, മെമ്പർ ഇടപെട്ടു. കായ് കൊടുത്തായി.
ആ അമ്പലത്തിന്റെ ബാക്കിന്റെ പെരയുണ്ട് അവിടെ.
ആ എനിക്കറിയാം.
അത് അവിടെ അത് അവിടെയുണ്ട്
അപ്പൊ അന്റെ പെരപ്പെടല്ലേ?
ആ രണ്ട് പേരുണ്ട് അട്ടണിക്ക്.
അമ്പലത്തിന്റെ
അവിടെ ഒരു പേരുണ്ട്, ഇവിടെ ഒരു പേരുണ്ട്.
ആ പെരയുണ്ട്.
അത് ഓട്, ഇത് ടെറസ്.
കറക്റ്റ്. അപ്പൊ ഇവനെ പിടിച്ചിട്ട് നമുക്ക് ആ ഓട്ടുകാരെ കൊണ്ടുവരാം.
അറിയാം കൊണ്ടോയില്ല. പണ്ട് പൈജസിന്റെ ആടിനെ കൊണ്ടുപോയി കെട്ടിട്ട മാതിരി കട്ടിലിന്റെ കാലുമണ് കെട്ടിയില്ല.
എന്നിട്ട് കാര്യം കെട്ടിയില്ലായിരിക്കും. കെട്ടിയില്ല.
മോന്തി അപ്പൊ ആടെ തുടങ്ങി കരച്ചില്. പൈജസ് വിളിച്ചിട്ട് ഹലോ പൈജസിനെ വിളിച്ചിട്ട് അട്ടനെ പെണ്ണുങ്ങളാടാ ഒന്ന് കൊണ്ടോടാ ഉറങ്ങാനയക്കണ്ട, നേരെ മുളകോളം കരയടാ ആട്. പൈജസ് നട്ടപ്പാതിരിക്ക് വന്നിട്ട് മൂന്ന് മണിക്കോ നാല് മണിക്കോ എടുത്തോണ്ടോ.
എടാ ഇത് തിരിച്ചിപ്പ എപ്പഴാ പൊട്ടിക്കണ്?
ഫൈവ് സ്റ്റാർ
രണ്ടു ദിവസം പണി മൂവായിരം തരാണ്ടില്ലേ,
ഇതാ
വിളിക്കാൻ പറഞ്ഞു.
ഇന്നിപ്പോ അയക്ക് നൂറ് റുപ്യ തന്നിക്കണ്.
നീ വന്നാ വിളിക്കാൻ പറഞ്ഞല്ലോ ഞാൻ.
തന്നിട്ടുണ്ട്
അപ്പൊ രണ്ടേ തൊള്ളായിരം ഇനി തരാനാ.
രണ്ടായിരത്തി തൊള്ളായിരം.
ആ രണ്ടേ തൊള്ളായിരം കിട്ടിയിട്ട് ഈ ജോനെ വിട്ടാ മതി.
ആയിരം ഉറുപ്പ്യ ഒരു ദിവസം കൂലി ആയിരത്തി അഞ്ഞൂറ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ അത് കിട്ടണ്ടേ?
എന്താന്ന്
അവാണ് ആറ് റുപ്യ കൂലി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസം പണിയെടുത്താ മൂവായിരം ആയില്ലേ?
അയ്യോ, അതിനെ കൂടെ കൊറേ തിരിപ്പിക്കുക ചെയ്തേ.
അതിക്ക് നൂറല്ലേ തന്ന്?
നാളെ നാളെ വാറെ
അതല്ലേ?
ഈയല്ലേ?
ചെല്ലുമ്പോ ഞാൻ ഇപ്പൊ
ആ അങ്ങനെയൊക്കെ കാട്ടി.
കായ് പഠിച്ചിട്ട് വിട്ടാ മതി.
ഇനി നിങ്ങൾ കായ വന്നിട്ട് വിട്ടാ മതി ഓനെ.
മെമ്പർ വന്നിട്ട് പറഞ്ഞു
നമ്പർ വന്നിട്ട് നമുക്കൊന്ന് തീരുമാനമാക്കാം എത്രയും പെട്ടെന്ന് കേട്ടോ.
എത്രയും പെട്ടെന്ന്. അത് കുറെ ആൾക്കാരെ കുത്തിയെടുക്കണം.
അത് വേണ്ട, എല്ലാരും മതി. ഞങ്ങൾക്കിപ്പോ നിങ്ങളെ ഭാഗത്താണ്.
അതെ,
ഓ അങ്ങനെ നിങ്ങളെ സഹിക്കാൻ പാടുണ്ടോ? ആ പൈസ പൈസയും കൊടുക്കും.
അത് ഇരുപത്തെട്ട് കുറ്റി ഇരുപത് ഇരുപത്തെട്ട് കുറ്റി
ആട്ടിനെ കൊണ്ടുപോയിട്ട് അതാ ഒരുപാട് കുറ്റി അടിപ്പിച്ചിക്കണേ.
എത്ര കുറ്റി അടിച്ചേക്കണിത്ര കുറ്റി
അടിച്ചേക്കണ്.
ഇവിടെ ഇവിടെ അടിച്ച് അവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇനി അപ്പുറത്ത് അടിച്ചു തന്നെ അങ്ങനെ കുറ്റി അടിപ്പിച്ചു.
അടിച്ചിട്ടും പിന്നെ അതല്ല, പിന്നെ അതിലെന്തൊക്കെ എന്തൊക്കെ ചൊല്ലല് എനിക്കത് ചൊല്ലാറ്.
ആ എന്തൊക്കെ ചൊല്ലണുണ്ട്.
അപ്പൊ അയാൾ ഇതൊക്കെ ചൊല്ലി കണ്ടൊക്കെ ചൊല്ലി ഞാനത് ചൊല്ലി.
ഏ എന്തായാലും അട്ടിനി ഇന്നിപ്പോ ഇവിടുന്ന് വിടൂല.
അത് നടക്കൂല. ഓ പോണത്
ഏ
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? കുറച്ച് നേരമായിട്ട് സൽമാന് കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ മുണ്ടൊന്നും ചെയ്തിരുന്നില്ല. എന്നിട്ട് ഇതൊക്കെ കേട്ടപ്പോൾ മെല്ലെ നീച്ചിട്ട് ആശാന് പാടത്തേക്ക് ഇറങ്ങി.
ചേരക്കട്ടത്തിൽ കിടക്കണത്.
അത് മെല്ലെ കഴിച്ചില്ലാതാണ് പറഞ്ഞു.
കൊങ്ങണ്ട് മനെ,
ഇജ്ജ് പോയിട്ട് മെമ്പർ വിളിച്ചു വാ.
മനെ കൊങ്ങണ്ട അവിടെ കൊങ്ങം.
ആ
എവിടുക്കാച്ചിട്ടാ പോണ്? സത്യം പറഞ്ഞ ആള് ശരിക്കും പേടിച്ചിക്കാണ്. പേടിച്ചിക്കല്ല, പക്ഷെ സീരിയസ് ആയോന്നൊരു തോന്നല്. അപ്പൊ നൈസില് മുങ്ങാണ്. ഇജ്ജ് എവിടുക്കാ പോണ്? എവിടുക്കാ പോണ്? ആ കഴിച്ചിടാനുള്ള പരിപാടി തന്നെയല്ലേ സാബിയേ? ഉണ്ടപ്പായേ. ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോനെ. ഏ ഇതൊക്കെ വെറുതെ പറയണ. ഇജ്ജിപ്പോ ശരിക്കും ഇതാകുന്ന വിചാരിച്ചിട്ടാ അത് തമാശക്ക് പറയാം. ഇങ്ങോട്ട് പോര് വാ.
അതെ അതെ.
ഇല്ല ഇല്ല, അവിടെ വെറുതെ പറയണ ഉമ്മാനെ. അനക്ക് പ്രാന്ത. ഇജ്ജിപ്പോ അത് ചോദിച്ചിട്ട് വെറുതെ പറയാ. ഇജ്ജ് അവിടെ പോയിട്ടേ വെറുതെ ഇരുന്നായി.
അങ്ങനെ നിങ്ങളൊരു എഴുതപ്പാ.
ആ അത് ഓടൊന്നും വേണ്ട, ഒന്നുമില്ല. വെറുതെ പറയണ. അട്ടണിക്ക് ഇജ്ജ് പൈസ കൊടുക്കാനൊന്നുമില്ലല്ലോ. ഒക്കെ തമാശക്ക് പറയണേ. നടന്നാ ഇജ്ജ് അല്ല ആള്. ഞാൻ വിചാരിച്ചു മെമ്പറെ വീട്ടിൽ പോവാണെന്ന്. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഇപ്പൊ എന്താ വന്ന വഴി ഓർമ്മല്ലേ? ഉണ്ടപ്പായിട്ടൊക്കെ വിചാരം മെമ്പർ വീട്ടിക്ക് പോയതാണെന്നാണേ. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ചായക്കടയ്ക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു.
എന്റെ നാട്ടിൽ വന്നത് വലുതായോണ്ടല്ലോ.
ആ
ആ
ആ ഇനി നാളെ തൊട്ട് ഇങ്ങോട്ട് വരരുത്.
അതാ
അതോ
പിന്നെ അങ്ങനൊക്കെ ഒരു
നാളെ തൊട്ട് വന്ന നല്ല പൂശി തരും.
മയങ്ങിയോ?
ആ അത് വേണം.
പിന്നെ അങ്ങനൊക്കെ ഒരു ഡയലോഗ് എന്താ?
ആ അന്ന് കാണണം.
അതൊന്ന് കാണണം.
നല്ല കായൊക്കെ
അന്റെ കായ് തരണം.
മെമ്പർ വന്നാ നമ്മൾ തീരുമാനമാക്കും.
ഉം
മൂവായിരം തരണോ? അതിനിപ്പോ കുറച്ച് പൈസ അവർ കൊടുക്കാനുണ്ട്.
ഉം അത് കിട്ടില്ല.
ബാക്കി കിട്ടിയാലും മതി.
ആയിക്കോട്ടെ,
അത് കിട്ടില്ലാതോ?
ഉം
അത് കിട്ടൂല, തരൂലാന്ന്.
അപ്പൊ അതെങ്ങനെയൊക്കെ തരാനുള്ള കാശ് തരാതെ അയാൾ ഇവിടുന്ന് പോവോ?
ഇത് എന്റെ വണ്ടി നിക്കണ.
ആ വണ്ടി എടുക്കാനാണ് നിനക്ക് തരൂലാന്ന്. വണ്ടി എടുക്കാനുള്ള പൈസയാണ്.
ആ എന്നാ എന്നാ എന്റെ ആധാരം പെരി പോയിട്ട് പുറത്താക്കി കൊടുക്കാം. വണ്ടി തൊട്ടോ
അതെ, അതിന്റെ പെര കൂടിയൊക്കെ തരാതെ അത് വായിക്കുന്ന
ആ
പൈസ ആയിക്കോ, വണ്ടി തരട്ടെ.
എന്റെ വണ്ടി എടുക്കൽ നടക്കട്ടെ. ഏ
ഇത്ര നേരം പേടിച്ച് മുണ്ടായിരുന്ന ആള് ഇത് തമാശക്കാണ്, സീരിയസ് ആയിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ തിരിച്ചിവിടെ കൊടുന്നപ്പോൾ ഇപ്പോൾ വലിയ ഡയലോഗ് അടിക്കുക, ഇപ്പോൾ വലിയ ധൈര്യക്കാരനായി.
അത് കൂടാതെ കൂടാണ്ടാവും.
ആ ഊളാ ഊളാളിട്ട് വരുന്നു, തോന ആളിട്ട് വരുമെന്ന്.
ആ ഒന്നും
നൂറാളോ?
ആ എന്ത് ചെയ്യാന്ന്?
ഞാനിവിടെ ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് ആളെ വിളിച്ച് കാണിച്ചായിരുന്നോ?
അതാ അതാ
ഇങ്ങനെ മുട്ടുചൂട മൂന്നാളെ വെക്കും അപ്പ
ഉം സൽമാന സൽമാനെ കാട്ടിയ കുറ്റിക്കോട്ടൊന്ന് തോനെ ആള് വരുമെന്ന്, തോനെ ആള് വരുന്നു.
കുറ്റിക്കോട്ട് വിളിച്ചിട്ടേ
ഓനെ എന്തിനാ കാട്ടിയാന്നപ്പോ പറയണതേ.
ഞാൻ മേട്ടക്ക് വിളിച്ചു പറയും, ആളെ കൂട്ടിട്ട് അവിടുന്ന് വരാം.
ആ
അത് ബാക്കിയെന്താ ബാക്കി ആളാണ്ടേ
മേട്ട മേട്ട
ഏ മേട്ട ഓന്റെ ആളാണ്.
നമുക്ക് മേട്ടക്ക് വിളിച്ചു പറയാം. നാളെ അവിടെ ഇവിടെ കല്യാണം തരാം. പിന്നെ അവിടെ ഇപ്പൊ ചോട്ടിയും ഇതിലൊക്കെ പറഞ്ഞില്ല.
ആ ആ ചൈതന്യയിലുണ്ട് കല്യാണം നാളെ.
ആ പിന്നെ മറ്റേ എന്താ ആ കൈപിന്നില് അവിടെ വെച്ചിട്ട് ഇവരെങ്ങാനും കണ്ട ആ അപ്പ പൊട്ടിക്കേ.
ഏ
എന്നാ പോവും എന്നുണ്ടെങ്കിൽ
അതാ ഓൻ പോ എന്താ കാട്ടാന്ന്, എന്ത് ചെയ്യുന്ന വെച്ചിന്.
എന്ത് കാട്ട് ഓന് വിളിക്കാൻ
ഏ
ഇന്ന പിന്നെ പിന്നെ വീരാനൊക്കെ വിളിച്ചിക്കണ്.
ആ അതാണ് കൊളായി.
അപ്പൊ ഇക്കാളായില്ലേ
ശരിക്കും പറഞ്ഞാൽ നാളെ ഇപ്പൊ കല്യാണക്കുടിയിൽ അറ്റിയക്കാരം അല്ലേ?
അടിയാവും.
ഒരാളോ കേട്ടോ.
ആ
തരാളെ കാര്യം ഒന്ന് വായോ അവിടെ മൂവായിരം തരാണ്ട് പകുതി മേടിക്കട്ടെ.
ഇതാ ഇതാ അട്ടിനിക്ക് മൂവായിരം കൊടുക്കാണ്ട് പണിയെടുത്ത പൈസ കൊടുക്കാണ്ട് അത് കൊടുക്കല.
പകുതി പകുതി തന്നാൽ
അട്ടിനി ഇവിടെ പിടിച്ചു വെച്ചിക്ക. എന്തെന്നെ പറഞ്ഞാലും അട്ടിനി വിടുന്നില്ല.
പാലക്കം
അപ്പൊ ആകെ കുടുങ്ങിക്കപ്പ ഞങ്ങള്.
ഉം
എന്താ പറയുക, മധ്യസ്ഥക്ക് മെമ്പർ വരാറുണ്ട്, മെമ്പറെ കാണാനില്ല.
പകുതി
ഏ
മെമ്പർ വിളിച്ച മെമ്പറും മേന്നില്ല.
മെമ്പർ പേരാ പേരാന്ന് പറിച്ചു, മെമ്പറെ കാണാനില്ല.
ശരി, ഞാൻ മൂവായിരം റുപ്യക്ക് തരാണ്ട് അതിന് പകുതി വന്നാ ഇപ്പൊ അല്ല
എവിടെ മെമ്പർ? അതാ മൂവായിരം റുപ്യ കൊടുക്കാണ്ട് കുറ്റി കുറ്റി അടിച്ചതിന്റെ അതൊരു പത്തിരുന്നൂറ് കുറ്റി അടിപ്പിച്ചു.
കുറ്റിയടിച്ചത് അടിച്ചതു പിന്നെ രണ്ടു ദിവസം പണിയെടുത്തു
ഏ
അല്ലേ അക്കാ
വോട്ടും പൊട്ടും കൂടി കഴിച്ചു.
ആ അട്ടിനി എന്താ ചെയ്യാതെ?
നിന്നെന്തയ്യോ അല്ലേ ഇപ്പോ
അതാ എന്നോടെന്താ സ്വകാര്യം പറയണ്ട്.
ഇങ്ങോട്ട് വാ,
ഏ ആ
അല്ലേ അല്ലേ നിന്നെന്തയ്യോ അത്
കായൊക്കെ എത്ര?
ഒന്ന് വാ, ഒന്ന് വാ. പകുതി
നിന്നെന്തയ്യോ ഒന്ന് നോക്കണോ?
ഇജ്ജ് കൊടുക്കൊന്നും വേണ്ട, അത് അട്ടിനിയുടെ നാടാ. അടി കിട്ടി തിരി ഞാൻ ഓടി കഴിച്ചില്ലാവും, ഉണ്ടപ്പരി ഓടി കഴിച്ചില്ലാവും.
ഏ നോക്കണോ? ഈ അടിയല്ലേ ഈ അടിയല്ലേ ചെയ്യണോ?
ആ വള്ളത്തുക്കോ മുറുക്കിടാനോ?
ആ ആ
എന്നാ ജയിലുണ്ട് ഇട്ടച്ച് എന്നിട്ട് കിട്ടണ വാങ്ങിക്കോ, ഞാൻ പോവാ.
ഞാൻ മെമ്പറെ വിളിച്ച മെമ്പറെ വിളിച്ച കേസ് എടുക്കണ്.
അതെ മൂവായിരം റുപ്യ കൊടുക്കാൻ അട്ടിനെ പൈസയും കൊടുക്കാൻ.
നിന്നെ അപ്പോഴാണ് നിന്നില്ല.
സർഫുവിന്റെ കല്യാണം ഉണ്ട്, എന്നോട് പറയണില്ല. പിന്നെ ഞാൻ പറയണേ സർഫുവിന്റെ കല്യാണത്തിന് രാവിലെ വൈകുന്നേരം ഉച്ചക്കൊക്കെ വരണം കേട്ടോ.
ആ ആവണ്ട.
ആ വരും, ഞാൻ പറയും
ഏ ഏ
വൈകുന്നേരത്ത് തരാം.
ഞാൻ പറയും ഇജ് കുറെ കല്യാണങ്ങൾക്ക് പോയിട്ട് ഞം ഞം അടിച്ചു പോണല്ലോ അല്ലേ?
ആ ആ
ഏ
കുറെ കല്യാണങ്ങൾക്ക് പോയിട്ട് ഇജ്ജ് ഞം ഞം
വേറെ കല്യാണം
അത് പാപ്പുണ്ടോ?
അടിച്ചതല്ലേ? ആരും കല്യാണത്തിന് വേണ്ട വേണ്ട,
ആ ആ
ഇന്നിച്ച്
ഞങ്ങളൊക്കെ വരും കല്യാണത്തിന്.
ആ
കല്യാണത്തിന് പോയിക്കോളൂ.
ആ ഞാൻ അട്ടിനപ്പാ
ആ
ഇന്നിപ്പോ ആ പൈസ
ഇവിടെ വന്ന് അട്ടിനെ കൂടെ നിക്കണം, അല്ലാണ്ട് ഇവിടുന്ന് പോക്കുണ്ടാവില്ല.
ആ ഏ എന്തേ
ആ കായ് കൊടുത്തടാ.
ഇന്ന് പൈസ തരാൻ
നമുക്ക് നിങ്ങൾ എപ്പോഴാണ് ഞാനില്ല. അപ്പ
സർഫുവിന്റെ കല്യാണത്തിന് അട്ടിനിയാ മെയിൻ.
ആ ആ ആ ആ
സ്റ്റേജിലുണ്ടാവും, സ്റ്റേജിൽ ഇങ്ങനെ കൊട്ടണി. ആ
ഞാൻ എന്നോട് പറഞ്ഞില്ലത്
ആ ആരെ പോവാ?
ആ ആ ഏ അന്റെ തർപ്പം വെച്ചെങ്കിൽ അന്റെ തർപ്പം നിങ്ങൾ നടത്തിക്കോളൂടെ കല്യാണം.
ആ
നിങ്ങൾ നടത്തിക്കോളി, ആർക്ക് വൈകില്ലേ
ആ ആ
നാട്ടുകാരെ നിങ്ങൾ വിളിച്ചണ്ട.
നിങ്ങൾക്ക് വൈകാതെ നിങ്ങൾ
ഇല്ല
ആ അതെ
നടത്തിക്കോളി.
അട്ടിനിയാ കല്യാണത്തിന് മെയിൻ ഇജ്ജാ.
ഏ
ഇജ്ജ് കോട്ടിടണം, ഇവന്റെ ഒപ്പം നിക്കണ്ട,
ഞാൻ തന്നെ ആ
ആ ആ ഇല്ല ആ ഇല്ല.
കോട്ടിടണം ഇവന്റെ ഒപ്പം നിന്നിട്ട്. അണക്കുള്ള കോട്ട് ഞാൻ വാങ്ങിത്തരും. ആ ഞാൻ അട്ടിനിക്ക് ഉപ്പായി എടുത്തു കൊടുക്കും, അട്ടിനിക്ക് ഉപ്പായി എടുത്തു കൊടുക്കും, അട്ടിനിക്ക് ഉപ്പായി എടുത്തു കൊടുക്കും.
തരുത് ഇവനാണ്
ഉം
ആ കേട്ടോ, അനക്ക് ഉപ്പായി എടുത്തരാം.
കേട്ടോ. ഉച്ചക്കിട്ട് വരിക, ഉച്ചക്ക് വിട്ട് വരിക,
കോട്ട് കോട്ട് കോട്ട്
ഉം
കായ് തരാതെ
കായ് കൊടുക്കാൻ എന്ത് പരിപാടി?
അതൊന്നും നോക്കണോ? അല്ലേ
ഓനെ കൊടുക്കണം.
തല്ല് കൊടുക്കണോന്ന് ഇത് തച്ചോ, കൊഴപ്പൊന്നുമില്ല.
തല്ല
ഞാൻ പോയിട്ട് ജന്തച്ച കാട്ടിക്കോ, കിട്ടണ വാങ്ങും ചെയ്തോ, ഞാൻ വിടും.
കാട്ടിക്കോ.
ഞാനില്ലേ ഈ അപ്പഴാണ് ഞാൻ വിളിക്കില്ല.
സർഫോന്റെ കുടിയിലൊരു കല്യാണം ഉണ്ട്, അതിന് അട്ടിനെ വിളിച്ചൂലാന്ന്.
ഈ കല്യാണത്തിന്റെ കാര്യം കൊടുക്കണ പൈസക്ക് എന്തൊരു തീരുമാനം?
ഓൻ വിളിച്ചണ്ട. അല്ല, ഞങ്ങള് ഞങ്ങള് വരും, ഞങ്ങള് കോട്ടൊക്കെ ഇട്ടിട്ട് വരും.
ആ
അട്ടിണി
ഏതായാലും പത്തിരുപത് ആളെ വിളിച്ചോ,
ആ ആ
ഞാനും അട്ടിണി വരും.
ഒരു പത്തിരുപത് ആളെ വിളിച്ചോ.
ഓക്ക.
ആ
വരികട വരികട കായരതൊന്നും കൊള്ളില്ല.
ആൾക്കാരെ ആൾക്കാരെ കൂട്ടുന്നു.
അതാ ആൾക്കാരെ വിളിച്ചു. ആ
ഇതിനെന്താ
ആ
പകുതി തന്നാ മതി, പകുതി കൊടുത്തു കൊടുത്തു.
പകുതി മൂവായിരം രൂപ കൊടുക്കാന്, അതിന്റെ നൂറ് റുപ്യ ഇപ്പൊ കൊടുത്തേക്കണ് അല്ലേ?
ആയിട്ടില്ല ആയിട്ടില്ല.
ആ
ഇനി അതിന്റെ ആയിരത്തി അഞ്ഞൂറ് കൊടുക്കുവോ?
അയാൾ നോക്കില്ല, ഒന്നും നോക്കില്ല,
ഒന്ന് നാനൂറ് കൊടുക്കുവോ? ഒന്നും കൊടുക്കൂല അത്രേ.
ഒരാളെടുത്ത് തരാൻ പറയും.
ആയിരം ഉറുപ്പ് കൊടുക്കുവോ?
അത് നോക്കില്ല.
അപ്പൊ മിക്കവാറും ഇന്ന് ഇവിടെ ഇന്ന് ഇവിടെ ലോക്കാവും,
ആ മെമ്പറൊക്കെ വിളിക്ക്,
ആ ചെക്കന്മാരെ നോക്കി ഞങ്ങള്
ഇന്ന് ഇവിടെ ലോക്കാവും. ആ ചെക്കന്മാർ ഒക്കെ മകനൊക്കെ വരും.
എന്റെ മകനൊക്കെ വിളിച്ചാ കായ് ഒക്കെ ഒക്കെ തരാൻ പറയും.
പറ്റി മതിയാ. ആ ചെക്കന്മാരാ നിൽക്കുക അവിടെ ഒക്കെ പാടെ.
ആ നല്ല പോലെ പറ.
മനെ ആ ആ ഓ നാട്ടിൽ ആളെ വിളിച്ചാ, ഓ നാട്ടിൽ നിന്ന് ആളെ
അല്ല ഫോൺ ചെയ്യാ. ആ
ആ അതിന്റെ ആ കാട്ടിന്റെ മുകളിൽ കുറച്ച് ആൾക്കാരെ വിളിക്ക്.
വിളിച്ചാ. എന്നുവെച്ചാ ധൈര്യം ഉണ്ടെ വിളിച്ചാ. ഇജ്ജന്ന് ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചാ, നാട്ടിൽ നിന്ന് ആളെ വിളിച്ചാ.
അതെ, എന്നാലും ആരെങ്കിലും വരുന്നുണ്ടോ
നാട്ടുകാരെ വിളിച്ചാ
ആ
നോക്കട്ടെ.
ആരേത്
ഇക്കണോ
ആ വിളിച്ച്
ഇവിടെ ഏത് മന
ഇക്കണോ ഇക്കണോ
വിളിച്ച് ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ച്.
കണ്ടമാനമുണ്ടോ?
ഇജ്ജ് എന്റെ നാട്ടിൽ നിന്ന് ആളെ വിളിച്ചു.
എട്ട് പതാവും എട്ടിനി.
അത് അട്ടണി ബാബ ചളിയിലൊന്നും കടക്കൂല. ഇജ്ജ് അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ നാട്ടിൽ നിന്ന്
അത്രയും ഒന്നും ചെയ്യില്ല.
ആ ആ
ആളെ വിളിച്ച്
വിളിച്ചോ
ആ
ഞാനൊന്ന് കാണട്ടെ.
കാണട്ടെ.
ആ ആ
ധൈര്യം ഉണ്ട് അനക്ക്?
ഞാൻ
വിളിച്ച്.
ബസ്സിൽ ആളാക്കി
കുറ്റിക്കൂടുള്ളതന്നെ,
ആ
കഴിഞ്ഞാൽ അട്ടിന് ട്രെയിനിൽ ആളാക്കി.
ഞാൻ എപ്പോഴും
ഒന്ന് വിളിച്ച്.
ആ
ഇവിടെ കൊടുക്കാനുള്ള കായ ആദ്യം കൊടുക്ക്.
കുറ്റിക്കൂട്ട് തന്നെ. തരാനുള്ള കാര്യം ഫോൺ വേണ്ട,
ആ
ആ
ഫോൺ
ഓ നാട്ടിൽ നിന്ന് ആളെ വിളിച്ചു അത്രേ.
നിങ്ങ വിളിക്കട്ടെ
വിളിക്ക് വിളിക്ക്.
വിളിച്ചോട്ടെ.
വിളിക്കട്ടെ വിളിക്കട്ടെ.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ വിളിക്കാമല്ലോ.
അത് ഫോട്ടോ എവിടെ?
ആരെ?
അത് ഫോട്ടോ എവിടെ?
ആ അന്റെ ഫോട്ടോ നിന്റെ അട്ടണി എടുക്ക്
അല്ല
നിനക്ക് നിനക്ക്
എടുക്ക്.
ഗ്രൂപ്പിലിടുന്നുണ്ട്.
ഈ ഗുണ്ടയിലാണ് പിടിച്ചു വെച്ചിക്കാണ് പറ. എടുക്ക്.
ആ ഇത് കേസാവോ?
കിട്ടിയോ?
കേസാവോ?
വിട്, അന്റെ നാട്ടിക്ക് വിട്.
വിട് വിട്.
അതല്ല ഈ
ഇവിടെ പിടിച്ചു വെച്ചുകൂടെ അട്ടിണി ഉണ്ടപ്പ ഇവിടെ. ആ എസ് ഐക്കോ
ആ ആ
എസ് ഐക്ക് ആർക്കാച്ച വിട്ടുകൊടുത്തോളോ?
ആ ആ ആ ആ
ഈ എസ് ഐക്ക് ആർക്കാച്ച ഫോട്ടോ വിട്ടുകൊടുത്തോ?
എന്ത് കുടിയിലാന്ന്
ആ
എവിടെ വന്നാ കായ അട്ടിണിയുടെ പൈസ പണിയെടുത്ത പൈസ വെച്ച് കൊടുക്കാണ്ട് അറിയും ഞാന്.
ആ ഇതേ അഗ്നി അത് അപ്ലൈ
ആ ആ അട്ടിണി ചളി കിടക്കും. ആ വിളിച്ച്.
അത് നട്ടു വെച്ച വട്ട
ആ ആർക്ക് ആർക്കാ വിളിച്ചു?
മേട്ടക്കോ
ആ
മാറ്റോ
അത് താവും.
ആർക്ക് വരുത്താവുന്നോ?
ഇത്
ഉം
മേട്ട വന്നെങ്കിൽ വരും.
മേട്ടെ നാളെ മറ്റന്നാ അങ്ങോട്ട് വാടകയ്ക്ക് പോവാണ്. മേട്ടെ ഇവിടുന്ന് അങ്ങോട്ട് മേട്ട വിളിക്കണ് പോലീസുകാർക്കോ?
ഉം
സി ഐക്കാണോ?
ഫോൺ അടിച്ചിട്ടുണ്ട്, ആളെടുക്കണില്ല. സൽമാൻ കുടുങ്ങി. ഫോൺ എടുക്കാത്തത് കൊണ്ട് ഓൻ്റെ ഡി പി നോക്കിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാണ്.
ആ ഇങ്ങനെ ഇങ്ങനെ അത് ചോറ് പൂറ് പോകാണല്ലോ.
അയ്യാ വേണ്ട വേണ്ട വേണ്ട. അതെന്താന്ന്
ആ പിന്നെ ഈ ചായക്കില്ലേ,
ആ ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഈ ചായക്കില്ലേ, ഈ ചായക്കില്ലേ വണ്ടി വണ്ടിക്കുണ്ടോ?
ഞാൻ ഞാൻ പറയണോ? ഞാൻ പറയണോ? ആ ആ
ആ വണ്ടി ആറ് പത്ത്
എത്ര ആളാ വരുന്നത്? നമ്മുടെ ചായ
അത് താത്ത് മൂന്നാ ചോദിച്ചോ താത്ത്.
ആ താഴത്തുനിന്ന് മൂന്ന് കുറെ ആളെ വിളിച്ചു വന്ന് കേട്ടോ.
ഇത് നമ്മുടെ ബാക്കിയുള്ളവരെ വിളിച്ചോ.
ആ
ഇന്ന് ഇന്ന് ഇന്ന്
ഇവിടെ നടക്കും.
ഏ.
പോവില്ല, കൈ പോവില്ല.
ആ, ഡേയ്, ഇങ്ങനെ വെച്ചിട്ടില്ല.
ഏ, പൈസ കൊടുത്തില്ല അത്.
ആ, ഡേയ്, അവിടെ വെച്ച് നോക്ക്.
അട്ടിനെ കായ് കൊടുത്തു പോ.
എന്താ?
മുങ്ങിയോ? ഏ, പൈസ ഞാനെന്താ കാട്ടുന്ന?
പകുതി തരാൻ പറയും.
അട്ടി ഓൻ കായ് തരണ്ടേ?
ഇപ്പൊ ഓരോരു കായുണ്ടല്ലോ ഇപ്പൊ.
അല്ല, എന്റെ ഗൂഗിൾ പേ ഉണ്ടോ?
ആ കുളിപ്പുണ്ട്.
എത്ര നമ്പർ പറഞ്ഞു?
നമ്മുടെ കുടിയിലാണ്.
ആ ആ നമ്പർ കുടിയിലാണെന്നോ? ഗൂഗിൾ പേ നമ്പർ കുടിയിലാത്ര.
ആ.
അസ്സലാമു അലൈക്കും. എന്നാലും സൽമാനെ, ഗൂഗിൾ പേയുടെ നമ്പർ കുടിയിലാത്ര. എന്താ ഇങ്ങനെ കാട്ടുക?
അപ്പോൾ സമാധാനത്തോടെ കൈയെടുത്ത് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ എല്ലാവരും ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.